Boeing Starliner പേടകം തിരിച്ചിറക്കാൻ ഇനിയും വൈകും. ദൗത്യത്തിന്റെ കാലപരിധി 3 മാസം വരെ നീളുമെന്നാണ് റിപ്പോർട്ടുകൾ. സ്റ്റാർലൈനറിന്റെ തകരാറിനുള്ള കാരണം സംബന്ധിച്ച് എഞ്ചിനീയർമാർക്ക് ഇപ്പോഴും കൃത്യമായ ധാരണ ലഭിച്ചിട്ടില്ല എന്നാണ് വിവരം. ഈ സാഹചര്യത്തിലാണ് നാസയുടെ പുതിയ നീക്കം.
8 ദിവസം മാത്രം ദൈർഘ്യമുള്ള ദൗത്യത്തിനായി ബഹിരാകാശ നിലയത്തിലെത്തിയ ബോയിങ് സ്റ്റാർലൈനർ പേടകത്തിലെ ബഹിരാകാശ സഞ്ചാരികളായ സുനിത വില്യംസും ബച്ച് വിൽമോറും ഇനിയും ദിവസങ്ങൾ നിലയത്തിൽ തുടരേണ്ടി വരും. നിലവിൽ കൃത്യമായ തീയതികളൊന്നും nasa പ്രഖ്യാപിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിൽ സ്റ്റാർലൈനർ ദൗത്യത്തിന്റെ കാലാവധി 45 ദിവസം മുതൽ 90 ദിവസം വരെ ദീർഘിപ്പിക്കുന്ന കാര്യം nasa പരിഗണിക്കുന്നുണ്ടെന്നാണ് ഏജൻസിയുടെ commercial crew programme manager Steve Sich പറയുന്നത്. സ്റ്റാർലൈനറിന്റെ തകരാറിലുള്ള കാരണം സംബന്ധിച്ച് എഞ്ചിനീയർമാർക്ക് ഇപ്പോഴും കൃത്യമായ ധാരണ ലഭിച്ചിട്ടില്ലെന്നാണ് വിവരം. എന്തുകൊണ്ടാണ് യാത്രക്കിടെ ത്രസ്റ്ററുകൾക്ക് തകരാർ സംഭവിച്ചതെന്നാണ് പരിശോധിക്കുന്നത്. പേടകം നിലയവുമായി ബന്ധിപ്പിക്കാനും സഞ്ചാരികൾക്ക് നിലയത്തിലെത്താനും സാധിച്ചുവെങ്കിലും യാത്രയിലുടനീളം ഹീലിയം ചോർച്ച ഉൾപ്പെടെയുള്ള സാങ്കേതിക പ്രശ്നങ്ങൾ നേരിട്ടിരുന്നു. ഭാവി വിക്ഷേപണങ്ങൾക്ക് സ്റ്റാർലൈനർ പേടകം എത്രത്തോളം പ്രാപ്തമാണെന്ന് പരിശോധിക്കുകയാണ് ലക്ഷ്യം. പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ശ്രമത്തിലാണ് നാസയും ബോയിങ് സംഘവും. വിശദമായ പരിശോധനകൾക്ക് ശേഷമേ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാനാകൂ. പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ശേഖരിക്കാനും അത് പരിശോധിക്കാനുമുള്ള കാലതാമസമാണ് ഇപ്പോഴുള്ളതെന്നാണ് nasa അധികൃതർ വ്യക്തമാക്കുന്നത്. ജൂൺ 5-നാണ് സുനിത വില്യംസിനെയും ബച്ച് വിൽമോറിനെയും വഹിച്ചുകൊണ്ട് പേടകം വിക്ഷേപിക്കുന്നത്. ഇരുവരും ജൂൺ 13-ന് ഭൂമിയിൽ തിരിച്ചെത്തേണ്ടതായിരുന്നു. ബോയിങ് നിർമ്മിച്ച ബഹിരാകാശ പേടകത്തിന്റെ മനുഷ്യനെ വഹിച്ചുള്ള ആദ്യ ദൗത്യമാണ് ഇത്. News desk, Amrita News.